കോട്ടയ്ക്കൽ നഗരത്തിലെത്തിയ രോഗിയായ വയോധികന് തണലായി കോട്ടയ്ക്കൽ നഗരസഭ അധികൃതർ. അധ്യക്ഷ ഡോക്ടർ ഹനീഷയുടെ നേതൃത്വത്തിൽ വയോധികനെ നാട്ടിലേക്ക് യാത്രയാക്കി. കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ ദിവസങ്ങളായി കഴിഞ്ഞു വന്നിരുന്ന രോഗിയായ വയോധികന് തണലായി കോട്ടയ്ക്കൽ നഗരസഭ അധികൃതർ. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷയുടെ നേതൃത്വത്തിൽ ICDS supervisor TV Mumtaz, നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ VP Zakir Hussain തുടങ്ങിയവരാണ് ഇടപെടൽ നടത്തിയത്. ബസ് സ്റ്റാൻഡ് STU പ്രവർത്തകരുടെ സഹായത്തോടെ നാട്ടിലേക്ക് യാത്രയാക്കാനായി ഓട്ടോയിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. ആരോഗ്യനില മോശമായ വയോധികനെ ഭക്ഷണവും സാമ്പത്തിക സഹായവും നൽകിയാണ് അധികൃതർ യാത്രയാക്കിയത്.
പിന്നെ അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ കയറി പോകണം. റെയിൽവേ സ്റ്റേഷനിൽ കയറി പോകണം.
News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.